ജോർജിയയിലെ സവന്നയുടെ ചരിത്രത്തിലെ ഏറ്റവും ദുരിതപൂർണമായ കഥകളിലൊന്നാണ് ആലീസ് റൈലി എന്ന പെൺകുട്ടിയുടേത്. പതിനേഴാം വയസ്സിൽ സ്വന്തം കുടുംബത്തിൽ നിന്നും സ്വന്തം നാടായ അയർലൻഡിൽ നിന്നും മെച്ചപ്പെട്ട ജീവിതം കണ്ടെത്താനായി മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന ഒരു ഐറിഷ് കത്തോലിക്ക പെൺകുട്ടിയായിരുന്നു ആലീസ്. എന്നാൽ അവൾ ചെന്നെത്തിയ നാട്ടിൽ അവൾക്ക് നേരിടേണ്ടി വന്നത് ദാരുണമായ അനുഭവങ്ങളായിരുന്നു. So today we will be exploring the real haunted story of Alice Riley with my channel Mystery Busters. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതുകളിൽ തൻ്റെ നാട്ടിലെ കഷ്ടത നിറഞ്ഞ ജീവിതം മൂലം നല്ലൊരു ജീവിതം കണ്ടെത്താനായി അമേരിക്കയിലേക്ക് പലായനം ചെയ്യുകയല്ലാതെ ആലീസിന്റെ മുന്നിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ശൈത്യകാലത്ത് അവൾ ജോർജിയയിലേക്കുള്ള കപ്പൽ കയറി. എന്നാൽ യാത്രാ ചെലവിനുള്ള കാശ് അവളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതിനാൽ യാത്രാ ചെലവായ അഞ്ച് പൗണ്ടിന് പകരമായി അടുത്ത ഏഴ് വർഷം ശമ്പളമില്ലാത്ത ജോലി ചെയ്യാമെന്ന് അവൾ കപ്പൽ ഉടമകളുമായി കരാറുണ്ടാക്കി. ആലീസിനോടൊപ്പം ആ കപ്പലിൽ അടിമപ്പണിക്കായി പോകുന്ന മറ്റു മുപ്പത് യാത്രക്കാരുമുണ്ടായിരുന്നു. കപ്പലിലെ യാത്ര ദുരിതപൂർണമായിരുന്നു. ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളമോ കഴിക്കാനുള്ള ആഹാരമോ ആവശ്യാനുസരണം കിട്ടിയിരുന്നില്ല. അതിനാൽ മിക്ക ദിവസവും പട്ടിണി കിടക്കേണ്ടി വന്നു. ഒടുവിൽ കപ്പൽ സവന്നയിലെത്തിയപ്പോഴേക്കും കപ്പലിലുണ്ടായിരുന്ന പകുതിയിലേറെ ആളുകളും മരിച്ചിരുന്നു. പക്ഷേ ആലീസ് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു. സവന്നയിലെത്തിയപ്പോൾ കപ്പലുടമകൾ അവളെ അടിമപ്പണിക്കായി വിറ്റു. അവൾ അടിമപ്പണിക്കായി പോയത് വൃദ്ധനും ധനികനും അതിലുപരി ക്രൂരനുമായ വില്യം റൈസി എന്നൊരാളുടെ വീട്ടിലേക്കായിരുന്നു. ഈ വില്യം റൈസി ആദ്യമായി കോളനിക്കാരെ ജോർജിയയിലേക്ക് കൊണ്ടുവന്ന ആൻ എന്ന കപ്പലിൽ സവന്നയിലെത്തിയതായിരുന്നു. എന്നാൽ അന്നത്തെ കാലത്ത് ജോർജിയയിലേക്ക് പോകാൻ കപ്പലിൽ കയറണമെങ്കിൽ വിവാഹിതനായിരിക്കണമെന്നൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അവിവാഹിതനായ വില്യം ആ കപ്പലിൽ കയറിക്കൂടാനായി ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ തന്റെ ഭാര്യയായി അഭിനയിക്കാനായി കൊണ്ടുവന്നു. അങ്ങനെ അയാൾ സവന്നയിലെത്തി ഒരു വലിയ വീട് വാങ്ങി. അതിനുശേഷം അയാൾ താമസിക്കുന്ന സ്ഥലത്തിന് എതിർവശത്തുള്ള ഹച്ചിൻസൺ ദ്വീപിൽ ഒരു കന്നുകാലി ഫാം നിർമ്മിച്ചു. അയാൾ ആ നാട്ടിൽ അറിയപ്പെടുന്നൊരു ധനികനായി മാറി. പക്ഷേ അയാളുടെ ക്രൂരവും മോശവുമായ സ്വഭാവം കാരണം അവിടുത്തെ ജനങ്ങൾ അയാളെ വെറുത്തിരുന്നു. ക്രമേണ അയാളുടെ ക്രൂരതയുടെ ഫലമെന്ന പോലെ അയാൾ രോഗബാധിതനായി. അതിനാൽ അയാളെ പരിചരിക്കാൻ ജോലിക്കാരെ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് വില്യമിന്റെ വീട്ടിലേക്ക് ആലീസ് വരാനിടയായത്. അവിടെ ആലീസിനെ കൂടാതെ അയാളെ പരിചരിക്കാനായി റിച്ചാർഡ് വൈറ്റ് എന്നൊരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. ആ വീട്ടിൽ തനിക്ക് വീട്ടുജോലിയായിരിക്കും ചെയ്യേണ്ടി വരുന്നതെന്ന് ചിന്തിച്ചു വന്ന ആലീസിന് തെറ്റി. അതീവ സുന്ദരിയായിരുന്ന ആലീസിനെ വില്യം തന്നെ ശുശ്രൂഷിക്കുന്നതിനായി മാറ്റി നിർത്തി. ഇതിനു പിന്നിൽ അയാളുടെ മനസ്സിൽ പല ദുരുദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. അടിമയായതിനാൽ അയാൾ ആലീസിനെ തന്റെ സന്തോഷത്തിനായി ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു. അയാൾ ആലീസിനെ ശാരീരികമായി ഉപദ്രവിക്കാൻ തുടങ്ങി. കൂടാതെ അയാളെ കുളിപ്പിക്കുന്ന ജോലി വരെ അയാൾ നിർബന്ധിച്ച് ആ പാവം പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിച്ചിരുന്നു.
അടിമയായതിനാൽ അയാളെ നിരസിക്കാൻ പോലും അവൾക്ക് അവകാശമില്ലായിരുന്നു. അതേസമയം അയാളുടെ തലമുടി ചീകുന്ന ജോലി ചെയ്തിരുന്ന റിച്ചാർഡ് വൈറ്റ് ആയിരുന്നു ആ വീട്ടിലെ കഷ്ടതകൾക്കിടയിൽ അവൾക്കൊരാശ്വാസം. ആ കഠിനമായ സാഹചര്യത്തിലും അവർ തമ്മിൽ സ്നേഹത്തിലായി. വില്യമിന്റെ നിരന്തരമായ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നും ദൂരെ എവിടെയെങ്കിലും ഒരുമിച്ച് സന്തോഷപൂർണ്ണമായി ജീവിക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിലെ ഒരു രാത്രിയിൽ വില്യമിന്റെ ശാരീരിക ഉപദ്രവം സഹിക്കാവുന്നതിലപ്പുറമായപ്പോൾ ആലീസ് നിലവിളിക്കാൻ തുടങ്ങി. ആലീസിന്റെ നിലവിളി കേട്ട് റിച്ചാർഡ് അവളെ രക്ഷിക്കാനായി ഓടിയെത്തി. അവന് തന്റെ ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. അവൻ തന്റെ കയ്യിൽ കരുതിയ തൂവാലയെടുത്ത് അയാളുടെ കഴുത്തിൽ ചുറ്റി വരിഞ്ഞ് മുറുക്കാൻ തുടങ്ങി. അയാൾ ശ്വാസം മുട്ടി മരിക്കുന്നതുവരെ അവൻ തന്റെ പിടിവിട്ടില്ല. ഒടുവിൽ അയാൾ മരിച്ചെന്ന് ഉറപ്പുവരുത്താനായി ആലീസ് അയാളുടെ തല ഒരു ബക്കറ്റ് വെള്ളത്തിൽ മുക്കിപ്പിടിച്ചു. പക്ഷേ ആരോഗ്യം ക്ഷയിച്ചിരുന്ന അയാൾ ഇതിനകം തന്നെ മരിച്ചിരുന്നു. കുറ്റകൃത്യത്തിന് ശേഷം അന്ന് രാത്രി തന്നെ ആലീസ് റിച്ചാർഡും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പിറ്റേന്ന് രാവിലെ വില്യമിന്റെ മുറിയിലെത്തിയ പരിചാരകർ കണ്ടത് തല വെള്ളത്തിൽ മുങ്ങിയ നിലയിൽ കിടക്കുന്ന അയാളുടെ മൃതദേഹമായിരുന്നു. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. വില്യമിന്റെ കൊലപാതകം സവന്നയിൽ നടന്ന ആദ്യ കൊലപാതകമായി കരുതപ്പെടുന്നു. എന്നാൽ റിച്ചാർഡിന്റെയും ആലീസിന്റെ തിരോധാനം സംശയം മുഴുവൻ അവരുടെ നേരെ വരാൻ കാരണമായി. വില്യമിനോട് എല്ലാവർക്കും വെറുപ്പായിരുന്നെങ്കിലും അയാളുടെ കൊലപാതകം അവിടുത്തെ ജനങ്ങളെ ആവേശഭരിതരാക്കി. അവർ റിച്ചാർഡിനെയും ആലീസിനെയും കണ്ടെത്താനായി ശ്രമം ആരംഭിച്ചു. ഒടുവിൽ അവർ രണ്ടുപേരെയും ഹോപ്പ് എന്ന ദ്വീപിൽ വെച്ച് പിടികൂടി വിചാരണയ്ക്ക് വിധേയമാക്കി. വിചാരണയ്ക്കൊടുവിൽ രണ്ടുപേരെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. ആദ്യ മൂഴം റിച്ചാർഡിൻ്റേതായിരുന്നു. അവർ അവനെ തൂക്കിക്കൊല്ലാനായി കൊണ്ടുപോയി. ആലീസിന്റെ കൺമുന്നിൽ വെച്ച് അവർ അവനെ തൂക്കിലേറ്റി. തൂക്കുമരത്തിൽ കിടന്നവന്റെ കഴുത്ത് ഒടിയുന്നതും ശരീരം പിടയുന്നതും കണ്ടവൾ അലമുറയിട്ട് ബോധരഹിതയായി നിലത്ത് വീണു. ബോധം തെളിഞ്ഞപ്പോൾ അവൾ താൻ ഗർഭിണിയാണെന്ന് പറഞ്ഞുകൊണ്ടവൾ കരുണയ്ക്കായി അവരോട് യാചിക്കാൻ തുടങ്ങി. തന്റെ കുഞ്ഞിന്റെ ജനനം വരെ തന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്നവൾ അപേക്ഷിച്ചു. ഒടുവിൽ പ്രാദേശിക ഡോക്ടറുടെ പരിശോധനയിൽ അവൾ ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ചു. അങ്ങനെ അവളുടെ വധശിക്ഷ മാറ്റിവെച്ചു. എട്ട് മാസം കഴിഞ്ഞ് അവളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവൾ അവനെ ജെയിംസ് എന്ന പേരിട്ട് വിളിച്ചു. മാസങ്ങൾ കടന്നുപോയി. തന്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ ജീവിക്കാനുള്ള ആഗ്രഹം കൂടി. പക്ഷേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അവളുടെ ആഗ്രഹമെല്ലാം വെറും ആഗ്രഹങ്ങൾ മാത്രമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ജനുവരി പത്തൊമ്പത് അന്നായിരുന്നു അവളുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ട ദിവസം. വധശിക്ഷ നടപ്പിലാക്കാൻ അവളെ കൂട്ടിക്കൊണ്ടുപോകാനായി ആളുകളെത്തി. അവർ അവളുടെ കയ്യിൽ നിന്ന് കുട്ടിയെ ശക്തി ഉപയോഗിച്ച് എടുത്തു മാറ്റി. അവൾ നിറകണ്ണുകളോടെ തൂക്കിലേറാനായി റൈറ്റ് സ്ക്വയറിലേക്ക് അവരോടൊപ്പം നടന്നു. അവിടെ എത്തിയ അവൾ താൻ കൊലപാതകം ചെയ്തിട്ടില്ല, താൻ നിരപരാധിയാണെന്ന് അവിടെ കൂടി നിന്നവരോട് വിളിച്ചു പറഞ്ഞു. എന്നാൽ ആരും തന്നെ അവളുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായില്ല. തന്റെ നിരപരാധിത്വത്തിൽ വിശ്വസിക്കാത്ത ജനങ്ങളെ അവൾ മനമുരുകി ശപിച്ചു. അങ്ങനെ അവർ ഒരു ദയയും കാണിക്കാതെ അവളെ തൂക്കിലേറ്റി. തൂക്കുകയറിൽ കിടന്ന് പിടഞ്ഞു പിടഞ്ഞു അവൾ നിശ്ചലയായി. അതിനുശേഷം അവളുടെ മൃതശരീരം മൂന്ന് ദിവസം വരെ തൂക്കുമരത്തിൽ തന്നെ കിടന്നു. നാലാം ദിവസം അവളുടെ ശരീരം മറവ് ചെയ്തു. അവളുടെ മരണം സംഭവിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം അവളുടെ മകനും മരണപ്പെട്ടു.
ജോർജിയയിൽ ആദ്യമായി തൂക്കിലേറ്റപ്പെട്ട സ്ത്രീയായിരുന്നു ആലീസ് റെയ്ലി. അവളുടെ മരണം നടന്ന് നൂറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും ഇന്നും അവളുടെ ഗതികിട്ടാത്ത ആത്മാവ് റൈറ്റ് സ്ക്വയറിൽ തന്നെയുണ്ടെന്ന് അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. കൂടാതെ ഗർഭിണികളെയും കുട്ടികളെയും അമ്മമാരെയും അവളുടെ ആത്മാവ് വേട്ടയാടുന്നതായി പറയപ്പെടുന്നു. അവിടെ എത്തുന്ന വിനോദസഞ്ചാരികളിൽ രാത്രി സമയങ്ങളിൽ റൈറ്റ് സ്ക്വയറിൽ തന്റെ കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു പഴയകാല വസ്ത്രം ധരിച്ച സ്ത്രീയെ കണ്ടതായി പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ റൈറ്റ് സ്ക്വയറിന്റെ ചരിത്രം അറിയാവുന്ന അനുഭവശാലികളായ പോലീസിന് അറിയാമായിരുന്നു അവർ പറയുന്ന സ്ത്രീ ആലീസ് റൈലിയുടെ പ്രേതമാണെന്ന്. ഇന്നും അവരുടെ പ്രേതാത്മാവ് റൈറ്റ് സ്ക്വയറിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അവരുടെ നിരപരാധിത്വം തെളിഞ്ഞില്ലെങ്കിലും ഇതിഹാസങ്ങൾ പറയുന്നത് പോലെ നിരപരാധികളുടെ രക്തം വീണ മണ്ണിൽ ഒരു പായൽ പോലും വളരില്ലെന്ന വാചകങ്ങൾ സത്യമാകുന്നത് പോലെ റൈറ്റ് സ്ക്വയറിൽ ആലീസിനെ തൂക്കിലേറ്റ സ്ഥലത്തിനു ചുറ്റുമുള്ള മരങ്ങളിൽ സവന്നയിലെ മറ്റു മരങ്ങളിലുള്ള പോലെയുള്ള പായലുകൾ വളരാറില്ല. എന്തൊക്കെയാണെങ്കിലും തനിക്ക് നഷ്ടമായ നല്ലൊരു ജീവിതത്തിന്റെ തീരാവേദനയുമായി തന്റെ കുഞ്ഞിനെ തേടി ഇന്നും അവൾ റൈറ്റ് സ്ക്വയറിൽ അലയുന്നു.